chandanamazha എന്ന പരമ്പരയിലെ അമൃതയായി മലയാളികൾക്ക് പ്രിയങ്കരിയായി മാറിയ അഭിനേത്രിയാണ് meghna vincent. അഭിനേത്രി എന്നതിലുപരി നർത്തകിയും യൂട്യൂബറുമെല്ലാമായ മേഘ്ന chandanamazhaയ്ക്ക് മുമ്പും ശേഷവും നിരവധി സീരിയലുകൾ ചെയ്തിട്ടുണ്ട്. എങ്കിലും മേഘ്നയെ കാണുമ്പോൾ ഊർമിളയുടെ അനുസരണയുള്ള മരുമകളെന്ന രീതിയിലാണ് ആരാധകർ സ്നേഹം പ്രകടിപ്പിക്കാൻ ചെല്ലുന്നത്. മേഘ്നയുടെ പ്രൊഫഷണൽ ജീവിതം പോലെ തന്നെ എപ്പോഴും വാർത്തകളിൽ നിറയാറുള്ള ഒന്നാണ് താരത്തിന്റെ സ്വകാര്യ ജീവിതവും. തകർന്ന ഒരു ദാമ്പത്യ ജീവിതത്തിന്റെ കഥ മേഘ്നയ്ക്കുമുണ്ട്. രണ്ടായിരത്തി പതിനേഴിലായിരുന്നു ഏറെ ആഘോഷപൂർവ്വം മേഘ്നയുടെയും നടി ഡിംപിൾ റോസിന്റെ സഹോദരനും ബിസിനസ്സുകാരനുമായ ഡോണിന്റെയും വിവാഹം നടന്നത്. എന്നാൽ ആ ബന്ധത്തിന് അധികം ആയുസ്സുണ്ടായിരുന്നില്ല. ഇരുവരും വേർപിരിഞ്ഞു. ഡോൺ മറ്റൊരു പെൺകുട്ടിയെ വിവാഹം കഴിക്കുകയും ചെയ്തു. എന്നാൽ ദാമ്പത്യ ജീവിതമുണ്ടാക്കിയ തകർച്ചയിൽ നിന്നും കരകയറാൻ മേഘ്നയ്ക്ക് ഒരുപാട് സമയമെടുത്തു. വിഷാദരോഗത്തിലേക്ക് വരെ നീങ്ങിയ സാഹചര്യമുണ്ടായിരുന്നുവെന്ന് മേഘ്ന തന്നെ പലപ്പോഴായി പറഞ്ഞിട്ടുണ്ട്. മേഘ്ന ഡോൺ വിവാഹമോചനം ചർച്ചയായ സമയത്ത് നടിയുടെ കുടുംബജീവിതം തകരാൻ മേഘ്നയുടെ അമ്മയാണ് കാരണമെന്ന തരത്തിൽ വരെ റിപ്പോർട്ടുകൾ പ്രചരിച്ചിരുന്നു. ഇപ്പോഴിതാ മേഘ്നയുടെ വിവാഹമോചനത്തിന് പിന്നിൽ താനാണോ എന്നുള്ള മറുപടിക്ക് മേഘ്നയുടെ അമ്മ നിമ്മി തന്നെ മറുപടിയുമായി എത്തിയിരിക്കുകയാണ്. ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു മേഘ്നയും അമ്മയും. മേഘ്നയുടെ ജീവിതം നശിപ്പിച്ചത് മേഘ്നയുടെ അമ്മയാണെന്നുള്ള പ്രചാരണങ്ങൾ താനും കണ്ടിരുന്നു. താൻ അങ്ങനെയല്ലെന്ന് തനിക്കറിയാവുന്നത് കൊണ്ടാണ് പ്രതികരിക്കാതിരുന്നത്. തനിക്ക് ദൈവത്തെയും തന്റെ മനസാക്ഷിയെയും മേഘ്നയെയും മാത്രം കാര്യങ്ങൾ ബോധിപ്പിച്ചാൽ മതി. അല്ലാതെ താൻ പെർഫെക്റ്റാണെന്ന് വന്ന് പറയേണ്ട കാര്യമില്ല. അങ്ങനെ പറയുന്നതാണ് ഏറ്റവും വലിയ വിഡ്ഢിത്തം. കാരണം എന്തെങ്കിലുമൊക്കെ കുറവ് എല്ലാ മനുഷ്യർക്കുമുണ്ടാകും. പിന്നെ മേഘ്നയ്ക്ക് വിവാഹ ജീവിതത്തിൽ എന്തൊക്കെ അനുഭവിച്ചു എന്നത് അവളുടെ എക്സ്പീരിയൻസാണ്. അത് അവളായിട്ട് ഓപ്പൺ ചെയ്താലേ അതിന് ക്ലാരിഫിക്കേഷൻ വരൂ. അതുകൊണ്ട് തന്നെ താൻ അവളെ അതൊക്കെ പുറത്തു പറയാൻ ഫോഴ്സ് ചെയ്തിട്ടില്ല. അവൾക്കെന്ന് തോന്നുന്നുവോ അന്നവൾ അതിനെല്ലാം ക്ലാരിഫിക്കേഷൻ കൊടുക്കും. താൻ ജീവിച്ചതും ജീവിക്കുന്നതും ജീവിക്കാൻ പോകുന്നതും മേഘ്നയ്ക്ക് വേണ്ടിയാണെന്നാണ് ആരോപണങ്ങൾക്കുള്ള മറുപടിയായി മേഘ്നയുടെ അമ്മ പറഞ്ഞത്. തനിക്കൊരു വിഷമം വരുന്നത് അമ്മയ്ക്ക് താങ്ങാൻ പറ്റില്ല. അമ്മ സിംഗിൾ പാരൻ്റായിട്ടാണ് തന്നെ വളർത്തിയത്. താൻ കുഞ്ഞായിരുന്നപ്പോൾ അമ്മ ഫിനാൻഷ്യലി വളരെ ഡൗണായിരുന്നു. അന്ന് തനിക്ക് സെറിലാക്ക് വാങ്ങാനുള്ള പണം പോലും അമ്മയുടെ പക്കലുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അമ്മ സ്വന്തം രക്തം കൊടുത്തിട്ടാണത് വാങ്ങിയിരുന്നത്. ഇത് തന്റെ വിവാഹ ദിവസം അമ്മയുടെ ഒരു സുഹൃത്താണ് തന്നോട് വന്ന് പറഞ്ഞത്. അമ്മയാണ് ഇത് തന്നോട് പറയുന്നതെങ്കിൽ പോലും തനിക്ക് ഇത്രത്തോളം ഫീൽ വരില്ലായിരുന്നു. ഇത്രയൊക്കെ തനിക്ക് വേണ്ടി ചെയ്ത അമ്മയ്ക്ക് തനിക്ക് മോശം കാര്യങ്ങൾ സംഭവിക്കുന്നത് സഹിക്കാൻ പറ്റില്ല. തന്റെ വിഷമം കണ്ടാൽ അമ്മ അതിന് സൊല്യൂഷൻ കാണാതെ ഉറങ്ങില്ലെന്നും അമ്മയുമായുള്ള ബന്ധത്തിന്റെ ആഴം വെളിപ്പെടുത്തി പറഞ്ഞു.
സിനിമാ സീരിയൽ മേഖല വളരെ സേഫ്റ്റിയുള്ള ഒന്നായിട്ടാണ് തനിക്ക് തോന്നിയിട്ടുള്ളതെന്നും മേഘ്നയുടെ അമ്മ പറഞ്ഞു. അഭിനയം പോലെ സേഫ്റ്റിയുള്ള വേറൊരു ജോബില്ല. സിനിമാ സീരിയൽ മേഖലയിലല്ലാതെ വേറെ എവിടെയാണ് ജോലിക്ക് അച്ഛനെയും അമ്മയെയും ഒപ്പം കൂട്ടാൻ പറ്റുക? പിന്നെ നമ്മുടെ സ്റ്റാൻഡാണ് നമ്മുടെ പ്രൊട്ടക്ഷനെന്നും അമ്മ നിമ്മി പറയുന്നു. മേഘ്നയും തന്റെ അനുഭവം പങ്കിട്ടു. ഈ നിമിഷം വരെ തന്നെ ആരും മോശമായി നോക്കുന്നതായി പോലും ഈ അഭിനയ മേഖലയിൽ നിന്നും തനിക്ക് തോന്നിയിട്ടില്ല. പക്ഷേ എല്ലാവർക്കും ഇതേ അനുഭവമായിരിക്കണമെന്നില്ലെന്നും മേഘ്ന പറയുന്നു.